എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. രോഗികളെ കർത്താവ് ശുശ്രൂഷിക്കുമ്പോൾ തന്നെ തൃക്കൈ നീട്ടി സൗഖ്യമാക്കി. ഈ എപ്പിസോഡിലും ദൈവം വലിയവ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് ലഭിച്ചൊരു സന്തോഷ ദിവസമാണിന്ന്. നമുക്ക് അവരോട് ചേർന്ന സന്തോഷം ആഘോഷിക്കാം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. Galatians chapter 5 verse 1.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
പൗലോസ് പറയാ, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മളെ സ്വതന്ത്രരാക്കി. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നാം ഇന്ന് ക്രിസ്തുവിന്റെ കൃപയാൽ നമ്മൾ സ്വതന്ത്രരാണ്. കൈയെടുത്ത് പറ, ഞാൻ സ്വതന്ത്രനാന്ന് പറ.
ചിരിച്ചോണ്ട് പറ, ഞാൻ സ്വതന്ത്രനാണ്. ദൈവത്തിന്റെ കൃപയാൽ ഞാൻ സ്വതന്ത്രനാണ്. ബൈബിൾ പറയുന്നു, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മെ സ്വതന്ത്രരാക്കി. ആമേൻ. ഞാൻ ഒരു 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 ദൈവിക ദൂത് ഇവിടെ നിന്ന് നിങ്ങളോട് ചോദിക്കുക, നിങ്ങളിൽ എത്ര പേർക്കും നിങ്ങളുടെ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ താല്പര്യമുണ്ട്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആഘോഷിക്കുന്നവരാ ഞങ്ങൾ. പക്ഷേ ആത്മീകമായി യേശുവിന്റെ അടുക്കൽ വന്നിട്ട് ഇന്ന് വരെ തങ്ങളുടെ ലൈഫിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാത്തവർ ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു പറയാം, യേശു തന്ന സ്വാതന്ത്ര്യം ഒരു ദൈവ പൈതന്റെ അവകാശമാണ്. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. രോഗത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, കടത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ശാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ബന്ധനത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നുകത്തിന്റെ കീഴിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അത് ദൈവമക്കളുടെ അവകാശമാണ്. ഇവിടെ ബൈബിൾ പറയാ, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മളെ സ്വതന്ത്രരാക്കി. ന്യായപ്രമാണം എന്ന ശാപത്തിന്റെ കീഴിൽ നിന്ന് യേശു നമ്മളെ വിലയ്ക്ക് വാങ്ങി അവൻ നമ്മെ സ്വതന്ത്രരാക്കി. ഈശോടൊക്കെ മനസ്സിലായോ? യോഹന്നാന്റെ സുവിശേഷം എടുത്ത, യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം എടുക്കുക. ദൈവത്തിന് സ്തോത്രം. 36-ാമത്തെ വാക്യം, John chapter 8 verse 36. നല്ല വാക്യമാണ്. ഹല്ലേലൂയ.
പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ
പുത്രൻ ആര്? യേശു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു.
നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും.
Praise God. Brother അനിയല്ല സ്വാതന്ത്ര്യം വരുത്തുന്നത്, പുത്രൻ കാൽവറിയിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഹല്ലേലൂയ. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്താൻ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രൻ. ആമേൻ. ന്യായപ്രമാണം എന്ന ശാപത്തിന്റെ കീഴിൽ അവൻ നമ്മെ സ്വതന്ത്രരാക്കി. ഈ ഗലാത്യ ലേഖനത്തിൽ തുള്ളിച്ചാടുന്നൊരു വാക്യമുണ്ട് കേട്ടോ. ആ വാക്യം വായിച്ചു ഞാൻ ഇവിടോട്ട് വരാം. ഗലാത്യ ലേഖനത്തിൽ ന്യായപ്രമാണത്തെ വെല്ലുവിളിക്കുന്ന ഭയങ്കര ഒരു വാക്യമുണ്ട്. 5-ാം അധ്യായം എടുത്തേ. ഹല്ലേലൂയ. 14-ാമത്തെ വാക്യം,
കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം
കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം
എന്നുള്ള ഏകവാക്യത്തിൽ
എന്ന ഉള്ള ഏക വാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നത്.
ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കും.
ഹല്ലേലൂയ പറയണം. കൈ കൊടുത്ത് പറ, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്ന് പറ. നമുക്കൊക്കാത്ത കാര്യം അതല്ലേ. കൂട്ടുകാരന് പാര വെക്കണമെന്നല്ല, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ആമേൻ, ആമേൻ. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ രക്ഷിക്കപ്പെട്ട നീ നിന്റെ അയൽവക്കത്തെ വീട്ടിലെ പാപ്പിച്ചേട്ടനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ആമേൻ. ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ സിമ്പിളായ കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുത്തിക്കൊല്ലുകയും വെട്ടിക്കൊല്ലുകയും ചെയ്യുന്നൊരു ദൈവത്തെക്കുറിച്ചല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. മറിച്ച് ആമി, ഒരു കാര്യം മനസ്സിലാക്കണം, നീ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിച്ച സകല ന്യായപ്രമാണം അതിനകത്തടങ്ങും.
ഒരു ഹല്ലേലൂയ പറയണം. അപ്പൊ നമ്മുടെ ഇടയിൽ വേണ്ടത് എന്താണ്? ദൈവത്തിന്റെ സ്നേഹം. ഹല്ലേലൂയ. പൗലോസ് ആമേ ഗലാത്യ സഭയ്ക്കകത്ത് ഉണ്ടായ വെളിപ്പെട്ട് വന്ന ചില ഉപദേശ പെശകിനെ പൗലോസ് ഭയങ്കരമായി അതിവിദഗ്ധമായി തിരുവചനം കൊണ്ട് തിരുത്തുകയാണ്. ഞാനൊരു കാര്യം പറയാം, ഏത് ദുരുപദേശത്തെയും തിരുവചനപ്രകാരം തിരുത്തിയേ പറ്റൂ. ക്രിസ്തുവിന്റെ ഉപദേശം വിട്ടു പോകുന്നവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഒരു ഹല്ലേലൂയ പറയണം. നിങ്ങൾ എങ്ങനെ വന്നു എന്നല്ല വിഷയം, നിങ്ങൾ ക്രിസ്തുവിന്റെ സഭയിലെ അംഗമായാൽ, ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിന്നാൽ ക്രിസ്തുവിന്റെ രാജ്യം അവകാശമാക്കാം. ആമേൻ. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ രക്ഷിക്കപ്പെട്ട് വരുമ്പോൾ അവൻ ആദ്യം കിട്ടുന്നത് ഒരു സ്വർഗീയ പൗരത്വമാണ്. ഒരാമീൻ പറഞ്ഞാട്ടെ. പൗലോസ് പറയുന്നു, ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതന്റെ പൗരത്വം സ്വർഗത്തില്. അതുകൊണ്ട് നെഞ്ചും വിരിച്ച് കോട്ടയത്തിന് നടക്കാം, ഞാനൊരു സ്വർഗീയ പൗരനാണ്. ഹല്ലേലൂയ. ഇവിടെ പൗലോസ് പറയുന്നത് ശ്രദ്ധിച്ച്, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മളെ സ്വതന്ത്രരാക്കി. പക്ഷെ ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. വലിയ പ്രശ്നമാണ് അത്. ആമേൻ. ആ സ്വാതന്ത്ര്യത്തിൽ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. അത് പൗലോസ് പറയാൻ കാര്യമല്ല, താഴെ അതിനെ കെടുത്തുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചു. 5-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം വായിച്ചു നോക്കി.
നിങ്ങൾ പരിച്ഛേദനയേറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല എന്ന് പൗലോസ്.
അവരുടെ ചില ആൾക്കാർ പറഞ്ഞു, ന്യായപ്രമാണത്തിലെ പരിച്ഛേദന ആരാധനയ്ക്കിടയ്ക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിശ്വാസികളൊക്കെ പരിച്ഛേദനയേക്കണമെന്നൊരു ഉപദേശം കൊണ്ടുവന്നു. പൗലോസ് അതിനെ ഖണ്ഡിക്കുക, നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ
ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല.
ക്രിസ്തുവിനെ കൊണ്ട് ഒരു പ്രയോജനവും നിങ്ങൾക്കില്ല. ഒരാമീൻ പറയണം. ഇവിടെ ജഡത്തിന്റെ പരിച്ഛേദന അല്ല ഇവിടുത്തെ വിഷയം, ഇവിടെ ആത്മാവിന്റെ പരിച്ഛേദനയാ വിഷയം. ഒരു ഹല്ലേലൂയ പറയണം. അപ്പം ജഡത്തിന്റെ പരിച്ഛേദന, സഭയിൽ പരിച്ഛേദന എന്ന ദുരുപദേശം കൊണ്ടുവന്നപ്പോൾ അതിനെ പൗലോസ് വളരെ ശക്തമായി ഖണ്ഡിക്കുകയാണ്. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ,
നിങ്ങൾ പരിച്ഛേദനയേറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു.
ഒരു പ്രയോജനമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു,
പരിച്ഛേദന ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു.
പരിച്ഛേദന ഏറ്റ നിന്നോട് പറയാം, നീ അത് മാത്രം ചെയ്താൽ പോരാ, ന്യായപ്രമാണം മുഴുവൻ നിവർത്തിക്കണം. അതൊക്കെ ഒരു യോഗം കഴിഞ്ഞ് എന്നെ ഒന്ന് കാണണം. ന്യായപ്രമാണം മൊത്തം ഞാൻ നിവർത്തിച്ചേക്കാം. അങ്ങനാന്നേ നീ ഇങ്ങോട്ട് വന്ന വണ്ടി 8 ലക്ഷം രൂപയുടെ അല്ലേ അമ്മി, അത് വീട്ടിൽ ഇട്ടച്ച് കാളയുടെ കയറെ പിടിച്ചോണ്ട് യോഗത്തിന് വരണം. ന്യായപ്രമാണം മൊത്തം നിവർത്തിക്കണമെന്ന് എഴുതിയേക്കുന്നു. ആമേൻ. അപ്പൊ ഞാൻ പറയുന്നതിന്റെ സാരം നിങ്ങൾ മനസ്സിലാക്കണം. Praise God. അടുത്ത ഭാഗം പൗലോസ് ആമേൻ വലിയൊരു തെറ്റിത്തിരുത്തുന്ന നോക്കി.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടുപോയി.
ന്യായപ്രമാണത്താൽ, അതായത് പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെടാൻ ശ്രമിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേറിട്ട് പോയി.
ക്രിസ്തുവിനോട്.
ഹല്ലേലൂയ. മനസ്സിലായോ? ക്രിസ്തു ന്യായപ്രമാണം തമ്മിൽ, ക്രിസ്തു വന്നതോടെ ന്യായപ്രമാണത്തിന് നീക്കം വന്നു. മനസ്സിലായോ? നിങ്ങൾ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പൗലോസ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി. അടുത്തൊരു വലിയ പദമുണ്ട് കേട്ടോ, നിങ്ങൾ നമ്മളൊക്കെ ആവശ്യമില്ലാതെ പറഞ്ഞൊരു പദം വായിച്ചേ.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
ഹല്ലേലൂയ. ആരാ കൃപയെന്ന് വീണത്? ന്യായപ്രമാണത്തെ പ്രവൃത്തി കൊണ്ട് നീതീകരിക്കാൻ ശ്രമിച്ചവനോ കൃപയിൽ നിന്ന് വീണവൻ. ഒരാമീൻ പറയണം. സഹോദര, പ്രവൃത്തി കൊണ്ടല്ല നീ നീതീകരിക്കേണ്ടത്, നിന്റെ പുത്രൻ നിനക്ക് വേണ്ടി നീതിയായി. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എന്റെ പ്രവൃത്തിയുടെ മെച്ചം കൊണ്ടല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത്, യേശു നമുക്ക് വേണ്ടി നീതിയായി. ഹല്ലേലൂയ. അടുത്ത ഭാഗം കേട്ടോ, പൗലോസ് തീർത്തു പറയുക, അതിന്റെ കാര്യം പറഞ്ഞിട്ട് പറയാം, നിങ്ങൾ കൃപയെന്ന് വീണുപോയി. ആര്? ന്യായപ്രമാണം കൊണ്ട് നീതീകരിക്കാൻ ശ്രമിച്ചവരെല്ലാം എന്ത് ചെയ്തു? ആ വാക്യം ഒരിക്കൽ കൂടെ വായിച്ചു, എനിക്കൊന്നുകൊണ്ടൊന്ന് വായിക്കണം ആ വാക്യം.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി.
ക്രിസ്തുവിനോട് വേർപെട്ടു പോയി.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. അടുത്ത വാക്യം ശ്രദ്ധിക്കണം.
ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്നുള്ള പ്രത്യാശ നിവർത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു.
ഞങ്ങൾ വിശ്വാസത്താൽ നീതീകരിക്കും
നീതി ലഭിക്കും എന്നുള്ള പ്രത്യാശ നിവർത്തിയെ
എന്നുള്ള പ്രത്യാശ നിവർത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു.
ആത്മാവിനാൽ കാത്തിരിക്കുന്നു.
അടുത്ത വാക്യം.
ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം അത്രേ കാര്യം.
ഒരാമീൻ പറയണമേ. ഇവിടെ ആമീൻ. ദൈവത്തിന് സ്തോത്രം. പൗലോസ് വ്യക്തമാക്കുന്ന രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിച്ച്. ക്രിസ്തുവിൽ ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യം. ഒന്ന്, സ്നേഹം വ്യാപരിക്കണം. രണ്ടും, നിന്റെ അകത്ത് വിശ്വാസം വ്യാപരിക്കണം. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. പൗലോസ് പറയാ, യേശു ക്രിസ്തു ക്രൂശിൽ വരുത്തിയ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മപ്പെടുത്താൻ ചിലര് ഈ സഭകൾക്കകത്തോട്ട് കയറി. അവര് ന്യായപ്രമാണത്തിന്റെ പ്രമാണത്തെ ഗലാത്യ സഭയ്ക്കകത്ത് അടിച്ചേൽപ്പിക്കാൻ നോക്കിയപ്പോൾ പൗലോസ് തിരുവചനം കൊണ്ട് അതിനെ ഖണ്ഡിക്കുക. ഞാനൊരു കാര്യം പറയാം, ഏത് ദുരുപദേശത്തെയും തിരുവചനത്താൽ ഖണ്ഡിക്കപ്പെട്ടേ മതിയാകത്തുള്ളൂ. കാരണം കൃപയുടെ വ്യാപാരം ഇതിനകത്ത് വെളിപ്പെടുകയാണ്. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം. അതിന് മുന്നോട്ടുള്ള രണ്ട് വാക്യം കൂടെ വായിക്കാം. ദൈവത്തിന് സ്തോത്രം.
നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം, നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? ഇങ്ങനെ നിങ്ങളെ അനുസരിപ്പിച്ചത് നിങ്ങളെ വിളിച്ചവന്റെ പ്രവൃത്തിയല്ല. അസാരം പുളിമാവ് പിണ്ണത്തെ മുഴുവനും പുളിപ്പിക്കുന്നു.
അടുത്ത വാക്യം കൂടെ.
നിങ്ങൾക്ക് ഭിന്നാഭിപ്രായം ഉണ്ടാകയില്ല എന്ന് ഞാൻ കർത്താവിൽ ഉറച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങളെ കലക്കുന്നവൻ ആരായാലും ശിക്ഷാവിധി ചുമക്കും.
നിങ്ങളെ കലക്കുന്നവൻ ആരായാലും.
ശിക്ഷാവിധി ചുമക്കും.
അപ്പൊ അതിനർത്ഥം അവിടെ ചിലർ കലക്കാൻ ഒന്ന് കൈ കൊടുത്ത് പറ, നമ്മളെയും കലക്കാൻ എഴുന്നേക്കുന്നുണ്ട് പലരും എന്ന് പറ. കലക്കാൻ ശ്രമിക്കുന്നവരോട് അവർ നിശ്ചയം എന്ത് ചുമക്കും? ശിക്ഷാവിധി ചുമക്കും.
പിന്നെ പൗലോസ് താഴോട്ട് വരുമ്പം തുള്ളിച്ചാടുന്ന കാര്യങ്ങൾ പറയുക കേട്ടോ. 16-ാമത്തെ വാക്യം, ആത്മാവിനെ
ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ,
കൈ കൊടുത്തവർ ആത്മാവിനെ അനുസരിച്ച് നടക്കാൻ പറ. ആമേൻ, ആമേൻ. അമ്മാച്ചനെ അനുസരിച്ചല്ല നടക്കേണ്ടത്, ആത്മാവിനെ അനുസരിച്ച് നടക്കണം. കൈ കൊടുത്ത് പറ, അമ്മാച്ചനെ അനുസരിച്ചല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കണമെന്ന് പറ. ഓ ജീസസ്. പലരും അമ്മാച്ചന്മാരെ അനുസരിച്ച് നടന്ന് പടുകുഴി വീണ് കിടക്കുക. ഞാനൊരു സന്ദേശം പറയാം, ആത്മാവിനെ അനുസരിച്ചാൽ നീ കുഴി വീഴത്തില്ല. ആത്മാവായിരിക്കണം നിന്റെ നടത്തിപ്പുകാരൻ. ബൈബിൾ പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം, ആമേൻ, നിന്റെ ആലോചനക്കാരൻ ദുഷ്ടനാകരുത്, ആത്മാവായിരിക്കണം. ആമേൻ. നിന്നെ നിയന്ത്രിക്കുന്നത് ചില ആൾക്കാർ പറയും, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആമേൻ 7 പ്രാവശ്യം വെറ്റില കൊണ്ട് മുറുക്കുന്ന, 7 കുപ്പി വിസ്കി അടിക്കുന്ന മൂത്ത അച്ചായന. ആ അച്ചായൻ നീരിക്കുന്ന എല്ലാ ആലോചനയും പാളിപ്പോവും. കാര്യം പറയാം, നിന്റെ ആലോചനക്കാരൻ ആത്മാവായിരിക്കണം, നിന്റെ ആലോചനക്കാരൻ യേശുവായിരിക്കണം. ആമേൻ. കൈ ഉയർത്തി പറ, യേശുവാ എന്റെ ആലോചനക്കാരൻ. ഹല്ലേലൂയ. എത്ര പേർ യേശുവിനോട് ആലോചന ചോദിക്കും? ഒരു നല്ല കല്യാണം വരുമ്പം, ഒരു നല്ല വിവാഹാലോചന വരിക, മോൻ ദൈവത്തിന് സ്തോത്രം, ദൈവം കൃപ ചെയ്ത് മോനെ സ്വിറ്റ്സർലൻഡിൽ ജോലി കിട്ടി, മോനൊരു പെങ്കൊച്ചിനെ വേണം. ആമേൻ. ഉടനെ ആമീൻ, കർത്താവിന് സ്തോത്രം, മനോരമ പേപ്പറിൽ കൊടുത്തു, എല്ലായിടത്തും കൊടുത്തു. ഒരു 50 പെങ്കൊച്ചുങ്ങളുടെ ആലോചന വന്നു. ആമേൻ. Praise God. സുന്ദരി സുമുഖമായ പെൺകുട്ടികൾ. ആമേൻ. 2 കോടി പോക്കറ്റ് മണിയും തന്നാലും കൂടെ വരുന്നതൊരു പിശാചാന്നേ, തീർന്ന പരിപാടി. അപ്പൊ നമ്മുടെ ആലോചനക്കാരൻ മറ്റാരുമല്ല, നമ്മുടെ ആലോചനക്കാരൻ യേശുവായിരിക്കണം. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നല്ല ഭാര്യമാരെ കിട്ടിയ ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരെ ഒന്ന് നോക്കിക്കേ. ഞാൻ ഒടുവിലത്തെ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടക്കണം. പരിശുദ്ധാത്മാവ് നിന്നെ ഗൈഡ് ചെയ്യുന്ന മേഖലയിലൂടെ വേണം നിന്റെ ഓരോ സ്റ്റെപ്പുകളും മുന്നോട്ട് വെക്കാൻ. ഒരു സത്യം പറയാം, എവിടെ നീ പരാജയപ്പെട്ടോ അവിടെ നിന്നെ ആത്മാവിൽ നടത്താൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. യേശു തന്ന സ്വാതന്ത്ര്യം നിന്റെ കുടുംബത്തിൽ പ്രാപിച്ചേ മതിയാകൂ. നീ തല കുനിക്കാൻ എന്റെ യേശു അനുവദിക്കത്തില്ല. നീ പരാജയപ്പെടാൻ യേശു അനുവദിക്കത്തില്ല. നീ തകരാൻ യേശു അനുവദിക്കത്തില്ല. നീ ശൂന്യമാകാൻ യേശു അനുവദിക്കത്തില്ല. കാരണം എന്നാ? അവൻ കൽപ്പിച്ച സ്വാതന്ത്ര്യം വലുതാ. ആത്മാവിനെ അനുസരിച്ച് നടക്കുവീൻ. പിന്നെ അടുത്ത കാര്യം കൂടെ,
എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു.
ജഡത്തിന്റെ മോഹം നിവർത്തിക്കയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആ
ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു.
ആ ആ
നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല.
ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നെങ്കിൽ നിങ്ങൾ എന്തല്ല?
ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല.
കൈ കൊടുത്തവർ ആത്മാവിനെ അനുസരിച്ച ന്യായപ്രമാണത്തിന് കീഴിലല്ല.
അയ്യോ, കുഞ്ഞുങ്ങളും യൂത്തും ഒക്കെ കൈ കൊടുത്ത് പറ, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നെങ്കിൽ ന്യായപ്രമാണത്തിന്റെ കീഴിലല്ല. പ്രായമുള്ളവർക്കും പറയാം കേട്ടോ. അടുത്തത്.
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്നിവ വെളിവാക്കുന്നു.
ദുർനടപ്പ് വ്യാഖ്യാനിക്കുന്നില്ല. അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്.
ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല
ഈ വക പ്രവർത്തിക്കുന്ന സ്വർഗരാജ്യം നോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, അത് പാടിയാലും സ്വർഗം അടഞ്ഞു കിടക്കും. ഈ വക പ്രവർത്തിക്കുന്നവർക്ക് ആമി 10 കുറെ ഐറ്റം ഉണ്ട്, അത് വീട്ടിൽ ചെന്ന് കാണാതെ പഠിച്ചിട്ട് എല്ലാവരോടും പറയണം, ഇത് ചെയ്യരുത്, സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അടുത്തത്.
എന്ന് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു.
അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാ, ഈ ആഴ്ച പിന്നെയും പറയുക, കാര്യം അത് ഉപദേശമാ.
ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സ്നേഹം,
ആത്മാവിന്റെ ഫലം ഒന്ന്. ഈ എനിക്ക് അവിടെ നിന്ന് പ്രസംഗിക്കണം. ആത്മാവിന്റെ ഫലം എന്തുവാ?
സ്നേഹം.
കൂട്ടിപ്പിടിപ്പിക്ക. ആണോ? ആണോ ബ്രദർ? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട പിന്നെ നല്ല ഫലമാണ്, ഒക്കുന്നിടത്തെല്ലാം പണിയുന്നുണ്ട്. സ്തോത്രം. ദൈവാത്മാവല്ല, ഏതോ കുഞ്ഞപ്പൻ ഇരിപ്പുണ്ട്, അടുത്ത ഏതേലും യോഗത്തിൽ അളവും. ആത്മാവിന്റെ ഫലം സ്നേഹം. ഭർത്താവ് രക്ഷിക്കപ്പെട്ടതാണെ ഭാര്യയെ സ്നേഹിക്കണം. അയലൊക്കത്തെ അമ്മണിയല്ല, സ്വന്തം ഭാര്യയെ സ്നേഹിക്കണം. ആമേൻ. ആമേൻ. മക്കൾ അപ്പനെ സ്നേഹിക്കണം. ആമേൻ. അല്ല, അമ്മാച്ചനെ അല്ല സ്നേഹിക്കട്ടെ, ആദ്യം അപ്പനെ സ്നേഹിക്കണം, പിന്നെ അമ്മാച്ചനെ സ്നേഹിക്കണം. ശ്രദ്ധിക്കണം. ഇത് വരുമ്പം നിങ്ങളോർക്കും എനിക്ക് അമ്മാച്ചനോട് പിണക്കം. എൻ്റെ അമ്മാച്ചൻ ഒരു പ്രശ്നമുള്ള ആളല്ല. എന്നാലും ഞാൻ പറഞ്ഞു വന്നപ്പോ പറയാ, ശ്രദ്ധിക്കണമേ. അപ്പൊ നിങ്ങൾ സ്നേഹിക്കണം. ആമേൻ. നിന്റെ സ്വഭാവത്തിന് കർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്കൊന്ന് സ്നേഹിച്ചാ എന്നാ കുഴപ്പം? ചിലർക്ക് എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുക, നിനക്ക് നിന്നെ കർത്താവിന് പിടിക്കാതിരിക്കുക. യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു, അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. അവൻ നിമിത്തം പോത്തിഫറിന്റെ വീട്ടിൽ അനുഗ്രഹം ഇറങ്ങി. ആര് നിമിത്തം? യോസഫ് നിമിത്തം. അപ്പൊ നീ നിമിത്തം നിന്റെ നാട്ടിലൊരു നന്മയുണ്ടാകണം. അതാ രക്ഷിക്കപ്പെട്ട നിന്റെ പ്രത്യേകത. ഹല്ലേലൂയ. അപ്പൊ അബ്രഹാം ആമി കർത്താവിന് സ്തോത്രം, ഇങ്ങനെ വഴി കൂടെ പോയപ്പം ഭയങ്കര തണുപ്പുള്ള സ്ഥലം. 98 വയസ്സുള്ള ഒരു അപ്പച്ചൻ തണുത്ത് വിറച്ച് കിടക്കുന്നു. ഹല്ലേലൂയ. യഹൂദന്മാരുടെ പഴയ കഥയ്ക്കകത്തുള്ളൊരു കഥയായത്, ഞാൻ ഉണ്ടാക്കിയ കഥയല്ല, പഴയ കഥയ്ക്കകത്തുള്ളൊരു കഥയാ. അബ്രഹാം ഈ അപ്പച്ചനെ കോരിയെടുത്ത് തോളയിലിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. 98 വയസ്സുണ്ട്. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ചൂടുവെള്ളമൊക്കെ കൊടുത്ത് മുഖത്ത് വെള്ളമൊക്കെ തടഞ്ഞ് കുളിച്ചു പറഞ്ഞു, പെട്ടെന്ന് കഴിക്കാനെടുത്തോളം പറഞ്ഞു. സാറാട് പറഞ്ഞു. സാറാ പെട്ടെന്ന് കഴിക്കാനെല്ലാം കുക്ക് ചെയ്തെല്ലാം റെഡിയാക്കിയപ്പം ഈ വന്ന അപ്പച്ചനോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് വെച്ച് കഴിക്കാന്ന് പറഞ്ഞു. ദൈവമെന്ന് കേട്ടപ്പോൾ ഈ അപ്പച്ചൻ ചീത്ത വിളിക്കാൻ തുടങ്ങി. 98 വയസ്സുള്ള ഈ അപ്പച്ചൻ ചീത്ത വിളിക്കാൻ തുടങ്ങി. അബ്രഹാം പറഞ്ഞു, എന്നെ വേണേ ചീത്ത വിളിച്ചു, എൻ്റെ ദൈവത്തെ ചീത്ത വിളിച്ച പച്ച വെള്ളം തരാം. പുള്ളി പറഞ്ഞു, ഇവിടെ കിടന്ന് ചത്താലും ഞാൻ ദൈവത്തെ ചീത്ത വിളിക്കുന്നു.
അബ്രഹാം ഇറക്കി വിട്ടു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ദൈവത്തെ ചീത്ത വിളിക്കുന്ന നീ എൻ്റെ വീട്ടിൽ വേണ്ടെന്ന് പറഞ്ഞു. നമ്മളൊക്കെ അങ്ങനെ. അബ്രഹാം പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ അടുക്ക ചെന്നു. കർത്താവായ സ്വർഗസ്ഥ പിതാവേ എന്ന് പറഞ്ഞു. ദൈവം ചോദിച്ചു, അബ്രഹാമേ, നിന്റെ വീട്ടിൽ ഞാൻ വിട്ട ഗസ്റ്റ് എവിടെ? പറഞ്ഞു, നിന്നെ ചീത്ത വിളിച്ചോണ്ട് ഇറക്കി വിട്ടു. അവൻ പറഞ്ഞു, എടാ 98 വർഷം ഇവനെ ഞാൻ ചുമന്നു, ഒറ്റ രാത്രി നിനക്ക് ചുമക്കാൻ വയ്യായോ എന്ന് ചോദിച്ചു. അബ്രഹാം പ്രാർത്ഥന നിർത്തി ഓടി വഴിനീളെ ഈ അപ്പച്ചൻ ചീത്ത വിളിച്ചോണ്ട് പോയി. അപ്പച്ചനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പച്ച ചോറ് കഴിക്കാൻ വാ. ഞാൻ അപ്പച്ചൻ ദൈവത്തെയും വിളിച്ചോ എന്നെയും വിളിച്ചോ. പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ആഹാരം കൊടുത്തപ്പോൾ ഈ അപ്പച്ചൻ ചോദിച്ചു, എന്നെ ഇറക്കി വിട്ടേ നിന്നെ തിരിച്ചു വിളിച്ച്. മഞ്ഞയുടെ ദൈവം എന്നോട് പറഞ്ഞു, 98 വർഷം ഈ ചീത്ത വിളി കേട്ട് നിന്നെ ചുമക്കുമായിരുന്നു മാമി, എന്നാൽ നിനക്ക് ഒരു രാത്രി ചുമക്കാൻ വയ്യ. അന്ന് അപ്പച്ചൻ മാനസാന്തരപ്പെട്ടു. അന്ന് അപ്പച്ചന് മനസ്സിലായി ചീത്ത വിളിച്ചാൽ ഇവനെ ദൈവമാ ചുമക്കുന്നതെന്ന്. ഒരു തിരിച്ചറിയണ 98 വയസ്സുള്ള മനുഷ്യൻ യേശുവിനെ രക്ഷകനായി അംഗീകരിച്ചു. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ സ്നേഹിക്കുന്നവരാകണം. കൈകൊടുത്തവരെ സ്നേഹിക്കണമെന്ന് പറ. ചില അച്ചായന്മാരൊക്കെ ഇപ്പം പറയാ, ബ്രദറെ ഇച്ചിരൂടെ പറയാ, പുള്ളിക്കാരത്തി ഒന്ന് കേക്കട്ടെന്ന്. അതാ എനിക്ക് മുഖത്ത് നോക്കുമ്പോ അറിയാം, അതാ ഇങ്ങോട്ട് പറയുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ തമ്മിൽ എന്ത് ചെയ്യണം? ഇന്ന് രാവിലെയും ഇച്ചിരി സ്നേഹം കിട്ടാൻ കൊതിച്ച ഭാര്യമാരുണ്ട്, സ്നേഹം കിട്ടാൻ കൊതിച്ച ഭർത്താക്കന്മാർ. നേരെ ശ്രദ്ധിച്ചില്ലയോ? ചിലത് വീട്ടിൽ കയറിയ കരിമ്പൂച്ച പോലെ, പുറത്തിറങ്ങിയ നാട്ടുകാർക്ക് മുഴുവൻ നന്മ, ആരോടും ചിരിക്കും, ആരോടും മിണ്ടും, എന്തോ ഉണ്ട് എന്ന് അമ്മ ചിലരുടെ സഹകരണം കാണുമ്പോൾ ചിലർ വിചാരിച്ചിട്ടുണ്ട് ഈ പുള്ളിക്കാരൻ എന്നെ കല്യാണം കഴിച്ചായിരുന്നെ കൊള്ളായിരുന്നെന്ന്. എന്നാ അകത്ത് കയറിയാലോ ഈ പുള്ളി കരടിയാ. ഈ സ്വഭാവം മാറ്റണം. നിങ്ങൾ സ്നേഹിക്കണം. ആമേൻ. നാട്ടുകാരെ എത്ര സ്നേഹിച്ചാലും ആദ്യം ഭാര്യയെ സ്നേഹിക്കണം, പിന്നെ മക്കളെ സ്നേഹിക്കണം. ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്നവരായിരിക്കണം. ആമേൻ. കൈകൊടുത്ത് പറ, സ്നേഹിക്കുന്നവരായിരിക്കണോ? സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുക. അടുത്ത ഭാഗം, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങരുത്. ദുരുപദേശമെന്ന കുടുക്ക് നിന്നെ കുടുക്കാൻ പുറകെ വരുന്നുണ്ട്. അതിൽ നീ കുടുങ്ങരുത്. നീ നിൽക്കുന്നത് ന്യായപ്രമാണത്തിലല്ല, ക്രിസ്തുവിൽ അത്രേ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒടുവിൽ പൗലോസ് പറഞ്ഞ, ക്രിസ്തുവിലുള്ളവൻ ജഡത്തെ അതിന്റെ രാഗമോഹത്തോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. ചേർന്ന് രാമീം പറഞ്ഞാട്ട്, നിങ്ങൾ ക്രിസ്തുവിൽ അത്രേ. രണ്ടു കൈയും പൊക്കി പിടിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒരിക്കൽ കൂടെ രണ്ടു കൈയും പൊക്കി പിടിച്ച് ഞാൻ യേശുവിലാന്ന് പറഞ്ഞാട്. ഞാൻ യേശുവിലാണ്, ഞാൻ ക്രിസ്തുവിലാണ്. ആ കൈകൾ വീശിക്കൊണ്ട് ഞാൻ ക്രിസ്തുവിലാണ്. ന്യായപ്രമാണമെന്ന ശാപത്തിൽ നിന്ന് അവൻ എന്നെ വിലയ്ക്ക് വാങ്ങി.
നിൻ ജീവനെൻ പേർക്കായി തന്നതിനാ നീ സർവവും എല്ലാറ്റിലും തേനിലും മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപ.
ജീസസ്. സിസ്റ്ററെ, എന്താ പേര്?
സാറാമ്മ.
സാറാമ്മ. ഈ കയ്യിൽ എത്ര നാളുകൊണ്ട് മഴ ഉണ്ടായിരുന്നു? എത്ര വർഷമായി?
3-4 വർഷമായിട്ട്
4 വർഷമായി. ഇവിടെ വരുമ്പോഴും ആ മുഴ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ എന്തിയാ മുഴ?
കണ്ടില്ല,
കയ്യിലുണ്ടായിരുന്ന മുഴ എന്തിയേ?
കണ്ടില്ല.
ഇപ്പോൾ കാണാനില്ല. ഇവിടെ വരുമ്പോൾ വരെ 4 വർഷമായി കയ്യിൽ മുഴയുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ആ മുഴ കാണാനില്ല. യേശുവിന്റെ നാമം ആ മുഴ എടുത്തു കളഞ്ഞു. ഒരു നല്ല കയ്യടി കർത്താവിന് കൊടുത്തേ. എത്ര നാളുകൊണ്ട് ഈ മുഴയുണ്ടായിരുന്നു?
ഇത് 8 വർഷമായതാ.
8 വർഷമായി. ഇവിടെ വരുമ്പോഴും മുഴയുണ്ടായിരുന്നു.
ആ, ഞാൻ നേരത്തെ പ്രാർത്ഥിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ.
ആ, പക്ഷെ ഇവിടെ വരുമ്പോഴും മുഴയുണ്ടായിരുന്നു.
ഉണ്ടുണ്ട്.
ഇപ്പോഴോ
ഇല്ല.
ഇല്ല. ആമേൻ. ആ വേദനയോട് അപ്രത്യക്ഷമാട്ടെ യേശുവിന്റെ നാമത്തിൽ. 8 വർഷമായി ഉണ്ടായിരുന്ന മുഴ 8 സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു കളഞ്ഞു. യേശുവിന്റെ നാമത്തിൽ ആ വേദന അപ്രത്യക്ഷം. ഇപ്പൊ വേദനയുണ്ടോ?
ഇല്ല.
അതും പോയി.
പോയി.
പ്രവിതയ്ക്ക് എത്ര നാളുകൊണ്ട് വയറുവേദനയുണ്ട്?
3 വർഷം
3 വർഷമായിട്ട് വയറുവേദനയാണ്. ഇവിടെ വരുമ്പോഴും വയറുവേദനയുണ്ട്.
ഉണ്ട്.
ആ, എവിടെയാ വയറിന് വേദനയുള്ളത്?
ഈ സൈഡ് വലത് ഭാഗത്തായിട്ട്
ഈ സൈഡ്. ഇപ്പൊ മോക്ക് അറിയാം, സ്കാനിങ്ങിൽ തെളിയാത്തത് ഇപ്പൊ കർത്താവ് നിന്നെ തൊട്ട് സൗഖ്യമാക്കാൻ പോവാ. ഹീൽ. ഇവിടെ ദേഹത്ത് കയറിയിരിക്കുന്ന പിശാച് വിട്ടുപോട്ടെ, വിട്ടുപോട്ടെ. ഓ ഹീൽ. ഈ സിസ്റ്റർ കൈവെക്കുമ്പോൾ കർത്താവെ അവിടെ നിന്ന് യെസ് ദൂരവനഹത്തൂരൂരു. യേശുവിന്റെ കൈ നിന്നെ തൊടുന്നു.
സൗഖ്യദായകൻ,
എടുത്തോ, തൊട്ടു നോക്കിയേ മോളെ,
ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തൻ, ഞാൻ നിന്റെ സൗഖ്യദായകൻ,
കുനിഞ്ഞു നോക്കി, നോന്നു നോക്കി, നടന്നു നോക്കി. നിനക്ക് എന്തോ ചെയ്യുമ്പോഴാ വേദന ഉണ്ടായിക്കൊണ്ടിരുന്നേ? ആ, കുനിഞ്ഞോ?
നിൻ വചനത്തിൻ ആജ്ഞയാ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കാം.
5 പ്രാവശ്യം കുനിയെന്ന് പറഞ്ഞു. ഇപ്പൊ വേദനയുണ്ടോ? ഉണ്ടോ വേദന? കുനിഞ്ഞാട്ട്, വീണ്ടും കുനിഞ്ഞാട്ട്, വീണ്ടും കുനിഞ്ഞാട്ട്.
വചനത്തിൻ ആജ്ഞയാ.
മോളെ, 3 വർഷം കൊണ്ട് നിനക്ക് ഇങ്ങനെ കുനിയാൻ കഴിയത്തില്ലായിരുന്നു.
ഈയിടെയായിട്ടാ കൂടുതലായിട്ട് വേദനയായത്.
കുനിയുമ്പോ വേദനയായിരുന്നു. ഇപ്പൊ കുനിഞ്ഞപ്പോ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
സ്കാനിങ്ങിൽ എന്താ വെളിപ്പെട്ടെ?
ആദ്യം അപ്പൻഡിക്സ് എന്ന് പറഞ്ഞു.
ആദ്യ അപ്പൻഡിക്സ് എന്ന് പറഞ്ഞു,
പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
ഇല്ല.
സ്കാനിങ് മിഷന് പിടികിട്ടിയില്ലെന്ന് കർത്താവ് പറഞ്ഞു. പക്ഷെ ദൈവം നിന്നോട് പറയാ, ഇന്ന് നീ സൗഖ്യമായിട്ടുണ്ട്. ഒന്നുകൂടെ നീ കുനിഞ്ഞു നോക്കിയാ, ഇച്ചിരി ഒരു വേദനയുണ്ടോന്ന്? ഉണ്ടോ?
ഇല്ല.
ഒട്ടും വേദനയില്ല.
ഇല്ല.
ഈ യേശുവിന് വേണ്ടി ജീവിക്കുവോ?
ജീവിക്കും.
ഈ യേശു പ്രവർത്തിക്കും ഇവൾക്ക് വേണ്ടി. യേശുവിന്റെ നാമത്തിൽ പ്രവർത്തിച്ചു തുടങ്ങട്ടെ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ പ്രാർത്ഥന ആവശ്യമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രശ്നങ്ങളെ ഇപ്പോൾ യേശുവിൻ്റെ കൈ തൊടണം. അവരുടെ രോഗത്തെ എടുത്തു മാറ്റണം. അവരുടെ ശാപങ്ങളെ പൊട്ടിച്ചു കളയണം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവരുടെ ഭവനത്തിൽ നിന്ന് ഇരുട്ടുകൾ ഇറങ്ങിപ്പോകട്ടെ, ബന്ധനങ്ങൾ ഇറങ്ങിപ്പോകട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുത വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, തൊട്ട് വിടുവിക്കണമേ, പരാജയങ്ങളെ മാറ്റണമേ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ യേശു അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കൊന്നിച്ച് കാണാം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നിങ്ങളെ ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.